Bengaluru സെൻട്രലിലെ മഹാദേവ നഗറിലെ ആ വീട് കണ്ടെത്തിയിരിക്കുകയാണ് റിപ്പോർട്ട്. മുനി റെഡ്ഡി ഗാർഡനിലെ ലൈൻ മുറികളാണ് വ്യാജ വോട്ട് ആരോപിക്കപ്പെട്ട സ്ഥലം. നിലവിൽ ഒരാൾ മാത്രം താമസിക്കുന്ന ഇവിടെയാണ് എൺപത് വോട്ടർമാരുടെ മേൽവിലാസമുള്ളത്. നമുക്ക് ആദ്യം ആ കാഴ്ചകളിലേക്കൊന്ന് പോകാം.
ഈ ഒരു വാർത്ത സുജയനെ കൊണ്ട് തന്നെ പറയിപ്പിക്കണമെന്ന് റിപ്പോർട്ടർ ചാനലിന് തോന്നിയ ആ ഒരു തോന്നലാണ് വല്ലാത്തൊരു തോന്നൽ. എന്തായാലും കൊള്ളാം. ഇന്നലെ വരെ നമ്മൾ നമ്മൾ ഇന്നലെ ഒന്ന് രണ്ട് വീഡിയോ ചെയ്തിരുന്നു. അതായത് ഈ സ്ഥലങ്ങളിൽ താമസിച്ചു എന്ന് പറയപ്പെടുന്ന ഒരാളുടെ വോട്ടേഴ്സ് I D, നാല് നാലും അഞ്ചും വോട്ടേഴ്സ് I D ഒരാളുടെ കയ്യിൽ വെച്ചിട്ട് അതിൻ്റെ ഒരു ലൈവ് അപ്ഡേറ്റ് ഒക്കെ നമ്മൾ ഇന്നലെ ചെയ്തിരുന്നു അല്ലേ? ആ അത് തന്നെയാണ് അതിൻ്റെ ബാക്കി ഭാഗങ്ങളൊക്കെ തന്നെയാണിത്. ഈ പറഞ്ഞ എൺപത് പേര് താമസിക്കുന്ന ഒറ്റമുറി, മുപ്പത്തഞ്ചാമത്തെ ഒറ്റമുറി റൂമിലോട്ട്, വീട്ടിലോട്ടല്ല റൂമിലോട്ട് റിപ്പോർട്ടർ ചാനലും അവരുടെ ക്യാമറാമാനും പോയിട്ട് എടുത്ത വീഡിയോയുടെ ഡീറ്റെയിൽസ് ആണ്. കണ്ടു നോക്ക്, കണ്ടിട്ട് പറയാം ബാക്കി. ഇതാണ് കേട്ടോ ആ ഡീറ്റെയിൽസ് സൈഡിൽ കാണിക്കുന്നതാണ്. ഇപ്പോൾ അവർ പോയ ആ റൂമിൻ്റെ ബാക്കി കൂടെ വരുന്നുണ്ട്. അവിടെ നിലവിൽ താമസിക്കുന്നത് ഒരാൾ മാത്രം കേട്ടോ. ഈ സ്ഥലത്ത് താമസിക്കുന്നത് ഒരാൾ മാത്രം. അതിന് മുമ്പ് അവിടെ ചെന്ന സമയത്ത് അവിടെ മുമ്പ് താമസിച്ച ആളുകളായിരിക്കും എന്നാണ് അയാൾ പറയുന്നത്. കാരണം ഒരു റൂമേ ഉള്ളൂ, ഒറ്റ റൂമിൽ എൺപത് പേര് എന്തൊക്കെ പറഞ്ഞാലും താമസിക്കാൻ പറ്റില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാം. പിന്നെ ഈ എൺപത് പേരെ പറ്റി ആർക്കും ഒരു ഐഡിയ ഇല്ല. അതിൽ നിന്ന് കിട്ടിയ ഒരാളുടെ വോട്ടേഴ്സ് I D നോക്കി, നമ്മൾ ഇന്നലെ കാണിച്ച വോട്ടേഴ്സ് I D ആ ഒരു ഗുരു ഗുരു എന്താണ് ഗുർകിരത് സിംഗ് ഖാങ് എന്ന് പറഞ്ഞിട്ട് ഒരാൾക്ക് നാല് വോട്ടേഴ്സ് I ഡിയാണ് അയാളുടെ കയ്യിലുള്ളത്. അങ്ങനെ മൊത്തം ഡീറ്റെയിൽസ് ആണ് ഇപ്പൊ ഇതിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. വാർത്തയുടെ കുറച്ച് ഭാഗങ്ങളൂടെ കേൾക്കുക, അപ്പോൾ ഒരു ഒരു ഐഡിയ കിട്ടും സംഖ്യകൾക്കൊക്കെ.
കെട്ടിട ഉടമയുടെ വിശദീകരണം. നിലവിൽ ഒരാൾ മാത്രമാണ് ഇവിടെ താമസമുള്ളത്. വി എസ് രഞ്ജിത്ത് നമുക്കൊപ്പം ചേരുന്നു. Good morning and hats off V S Ranjith. Rahul Gandhi ഉന്നയിച്ച ആരോപണത്തിന്റെ തെളിവാണ് രഞ്ജിത്ത് ഇപ്പോൾ തേടി ബംഗളൂരു സെൻട്രലിൽ മഹാദേവ നഗറിലേക്ക് എത്തിയിരിക്കുന്നത്. ഈ വ്യാജ വോട്ട് നടന്നു എന്ന് പറയുന്ന ആ മുറിയിൽ മുൻപ് എത്ര കാലമായി താമസിച്ചവരാണ് ആ രേഖകൾ ഉപയോഗിച്ചിരിക്കുന്നത്? അല്ലെങ്കിൽ അവിടെ അത്രയും പേർ ആ ഒറ്റ മുറിയിൽ താമസിച്ചിട്ടുണ്ടോ? നമ്മൾ അവിടെ എത്തുമ്പോൾ നടത്തുന്ന വസ്തുതാ പരിശോധനയിൽ നിന്ന് ബോധ്യമാകുന്നത് എന്താണ് രഞ്ജിത്ത്?
സുജ, ഇത് വാടകയ്ക്ക് കൊടുക്കുന്ന, കാലങ്ങളായി വാടകയ്ക്ക് കൊടുക്കുന്ന ലൈൻ മുറികളാണ്. നമ്മുടെ നാട്ടിലൊക്കെ പറയുന്ന ലൈൻ മുറികളാണ്. ആ ലൈൻ മുറികളിൽ ഏകദേശം ഒരു നാൽപ്പതോളം മുറികളുണ്ട്. നമ്മൾ ഒന്ന് മുതൽ നാൽപ്പത് മുറികളിലും നമ്മൾ ഓരോ മുറികളും പോയി അവരോടൊക്കെ സംസാരിച്ചിരുന്നു. അതിൽ ഈ മുപ്പത്തി അഞ്ചാമത്തെ മുറിയുടെ നമ്പറിലാണ് എൺപത് പേരുടെ വോട്ടർ പട്ടികയിൽ പേരുള്ളത്. ഈ എൺപത് പേര് അവിടെ മുൻകാലങ്ങളിൽ താമസിച്ചു വരുന്നവരാണെന്ന് പറയാൻ സാധിക്കില്ല. കാരണം ഇപ്പോൾ ഇപ്പോൾ അവിടെ താമസിക്കുന്നൊരു ഒരു ഫുഡ് ഡെലിവറി ബോയിയാണ്. ആ ഫുഡ് ഡെലിവറി ബോയും അദ്ദേഹത്തോടൊപ്പം ഒരാൾ കൂടി താമസിക്കുന്നുണ്ട്. ഈ രണ്ടുപേർ മാത്രമാണ്. ഞങ്ങൾ ചെല്ലുന്ന സമയത്ത് അവിടെ മുറി പൂട്ടിക്കിടക്കുകയായിരുന്നു. അദ്ദേഹം പുറത്തു പോയി എന്നുള്ളതാണ് തൊട്ടടുത്ത മുറിയിലുള്ള ആൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നമ്മൾ ഹൗസ് ഓണറുമായി ബന്ധപ്പെട്ടപ്പോൾ അവിടെ നേരത്തെയൊക്കെ കുറേ ആളുകൾ താമസിച്ചിരുന്നു. ഇപ്പം താമസിക്കുന്ന ആ അദ്ദേഹം ഒരു ആറ് മാസമായി അവിടെ ഉണ്ട്. അതിനു മുമ്പ് അവിടെ ആളുകൾ താമസിച്ചിട്ടുണ്ട്. പക്ഷേ ആളുകൾ ഇങ്ങനെ മാറി മാറി വരുമ്പോൾ ഇവർ മാറിപ്പോയവരാണ് എന്നും പുതിയ വോട്ടർമാർ അല്ലെങ്കിൽ പുതിയ താമസക്കാരുണ്ട് എന്നും ഈ ഹൗസ് ഓണർ തെരഞ്ഞെടുപ്പ് കമ്മീഷനെയൊക്കെ അറിയിക്കേണ്ടതും പുതിയ വോട്ടർ പട്ടിക വരുമ്പോൾ പഴയ ആളുകളുടെ പേര് വെട്ടുകയും അല്ലെങ്കിൽ പഴയ ആളുകൾക്ക് വേറെ ഇടങ്ങളിൽ വോട്ടുണ്ടാകുമ്പോൾ അവരവിടെ വോട്ട് ചെയ്യുന്നുണ്ടോ എന്ന് ഉറപ്പാക്കേണ്ടതൊക്കെ ഉണ്ട്. അപ്പോൾ ഏതായാലും അങ്ങനത്തെ നടപടിക്രമങ്ങളിലേക്കൊന്നും പോയിട്ടില്ല. ഇനി അങ്ങനെ പഴയ കാലത്ത് താമസിച്ചിരുന്നവരാണെങ്കിൽ പോലും എൺപത് പേരൊക്കെ ആ മുറിയിൽ താമസിക്കണമെങ്കിൽ ഏകദേശം ഒരു അഞ്ചോ പത്തോ വർഷം മുമ്പൊക്കെ ആയിരിക്കണം അവിടെ താമസിച്ചു വരുന്നവരായിരിക്കണം. ഏതായാലും സാധ്യത വളരെ കുറവാണ്. ഏതായാലും Rahul Gandhi ഉന്നയിച്ച വളരെ പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത് ഇത്തരത്തിൽ ധാരാളം ഇരട്ട വോട്ടുകൾ, ഇരട്ട വോട്ടുകൾ എന്ന് പറയാൻ പറ്റില്ല, ഇത്തരം ക്രമക്കേടുകൾ വോട്ടർ പട്ടികയിലുണ്ട്. കെട്ടിട നമ്പർ ഒന്നായിരിക്കും. ആ കെട്ടിട നമ്പറിൽ തന്നെ നിരവധി പേർ താമസിക്കുന്നു. അങ്ങനെ നോക്കുമ്പോൾ നമ്മൾ വലിയ കെട്ടിടമാണെന്നൊക്കെ ഉദ്ദേശിച്ചാണ് നമ്മൾ അവിടേക്ക് പോയിട്ടുണ്ടായിരുന്നത്. ആ ഭാഗത്തൊക്കെ ധാരാളം ആളുകൾ ആ ഭാഗത്തുണ്ടായിരുന്നു. നമ്മൾ എന്തിനാണ് വന്നതെന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. നമ്മൾ പോകുന്നു, ആ ഭാഗത്ത് ആ മുറി പരിശോധിക്കുന്നു. മുപ്പത്തഞ്ചാമത്തെ മുറിയാണ്, അത് പൂട്ടിക്കിടക്കുകയായിരുന്നു. തൊട്ടടുത്ത റൂമിൽ അവിടെ എത്ര പേർ താമസിച്ചു നമ്മൾ ചോദിച്ചു. ഇപ്പോൾ നിലവിൽ രണ്ടുപേർ മാത്രമാണ് താമസിക്കുന്നതെന്ന് പറഞ്ഞു. നമ്മൾ ആ കെട്ടിട ഉടമയായി ബന്ധപ്പെട്ടപ്പോൾ അദ്ദേഹം താമസ സംസാരിക്കാൻ കൂട്ടാക്കിയിരുന്നില്ല. പക്ഷേ അത് അവിടെ ആ കെട്ടിടങ്ങൾ ഏൽപ്പിച്ചിരുന്നൊരു വ്യക്തി ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ ഇതൊക്കെ നോക്കി നടത്താൻ വേണ്ടി ഏൽപ്പിച്ച വ്യക്തി. അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു അവിടെ നേരത്തെ താമസിച്ചിരുന്ന ആളുകളുടെ പേരുകളായിരിക്കാം, ഇപ്പോൾ എങ്ങനെയാണ് ഇത്രയും പേര് വന്നതെന്ന് അറിയില്ല. ഏതായാലും അതിൽ ഈ വീട്ടുടമയ്ക്ക് പങ്കില്ല എന്ന അർത്ഥത്തിലാണ് അവിടെയുള്ള ആളുകൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നത്.
ഇതിൽ ചിന്തിക്കേണ്ട ഒരു കാര്യം കേട്ടോ, ഇങ്ങ അങ്ങോട്ട് നമ്മൾ ഈ മൈക്കും തൂക്കി ചെന്ന് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ഈ പറഞ്ഞ പോലെ ആ ആ ഒരു ഇഷ്യൂ ഓൾറെഡി നടക്കുന്നുണ്ട്. ഈ ചെല്ലുന്ന ആളുകളും അല്ലെങ്കിൽ അവിടെ അടുത്തുള്ള ആളുകളും ഈ വീട്ടിൻ്റെ ഉടമ അല്ലെങ്കിൽ ബാക്കിയുള്ള ആളുകൾ ആരും ഇതിന് സഹകരിക്കാൻ പോകുന്നില്ല. കാരണം ഓൾറെഡി ഈ ഡീറ്റെയിൽസ് ഔട്ടായിട്ടുണ്ട്, അവർക്കറിയാം. ഇപ്പം കുറേ പേര് ഇനിയിപ്പം ഇലക്ഷൻ കമ്മീഷനോ അല്ലെങ്കിൽ നമ്മുടെ ആരെങ്കിലുമൊക്കെ നീതിന്യായ വകുപ്പോ ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു കേസോ അല്ലെങ്കിൽ ഒരു അന്വേഷണമായിട്ട് വരുമ്പം ഈ കെട്ടിടവും അവിടെ പെടും. കാരണം ഇതൊരു അതിഥി അന്യ സംസ്ഥാന തൊഴിലാളികൾ താമസിക്കുന്ന സ്ഥലമാണ്. അങ്ങനെ താമസിക്കുമ്പോൾ നമ്മൾ കുറേ രേഖകൾ നമ്മൾ കയ്യിൽ വെക്കണം, കുറേ കാര്യങ്ങൾ ചെയ്യണം. ഇതൊന്നും ചെയ്തിട്ടല്ല ഇവിടെ പല സ്ഥലങ്ങളിലും ആൾക്കാർ താമസിക്കുന്നത്. ഇതൊക്കെ പേടിച്ചിട്ടും ഇനി ഈ ബി ജെ പിയുടെ സൈഡിൽ നിന്ന് വേറെ വല്ല എന്താ പറയുക എഫക്റ്റുകൾ വരും, പല പല തിരിമറികളും ഇവിടെ നിന്ന് അങ്ങോട്ട് വരാൻ പോയി കാര്യത്തിന്. അതുകൊണ്ട് തന്നെ കെട്ടിട ഉടമ അതല്ലെങ്കിൽ അടുത്തുള്ളവരോ ആ ഒരു സ്ഥലങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ആരും സഹകരിക്കാൻ പോകുന്നില്ല നല്ല രീതിയിൽ. അതൊക്കെ ഭയങ്കര ഇഷ്യൂ ആണ്. പക്ഷേ ഇപ്പം തന്നെ പോയി എടുത്തതുകൊണ്ട് ഇവർക്ക് ഇത്രയും ഫുട്ടേജും കാര്യങ്ങളും കിട്ടി. കുറച്ചുകൂടെ കഴിഞ്ഞാൽ അവിടെ വെൽ പ്രൊട്ടക്റ്റഡ് ആക്കും. ഇപ്പൊ അവിടെ ജയിച്ച് പോയ എം പി എന്ന് പറഞ്ഞ ആളുണ്ടല്ലോ, ജയിച്ചു പോയ എം പി ആ ബി ജെ പിയുടെ ആ ഒരു സഖ്യം അല്ലെങ്കിൽ ബി ജെ പിയുടെ അന്തം സംഘികളൊക്കെ ഇനിയിപ്പോൾ അവിടെ വന്ന് പ്രൊട്ടക്ഷനും കാര്യങ്ങളൊക്കെ കൊടുക്കേണ്ടി വരും. ഇനി അങ്ങോട്ടാണ് അടുത്തത് വരാൻ പോകുന്നത്. ഇപ്പം എനിക്ക് തോന്നുന്നു ആകെ രണ്ട് ചാനലായിട്ട് അവിടെ എത്തിയിട്ടുള്ളൂ. ഇന്നലെ ഇന്ത്യ ടുഡേയുടെ ഇന്ത്യൻ എക്സ്പ്രസിന്റെ ഏതൊക്കെ ഒരു മീഡിയ അവിടെ എത്തിയിരുന്നു. ഇന്നിപ്പം ഇന്നലെ ഇപ്പം റിപ്പോർട്ടർ എത്തിയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളവരിപ്പം ഇതിന്റെ പിന്നാലെ പോകും. അപ്പൊ എത്ര ഇനി അവിടെ ഒരു സംഘർഷം ഉണ്ടാവാനുള്ള ചാൻസ് ഉള്ള സ്ഥലമാണ് ഇനി അത് അവിടെ.
വി എസ് രഞ്ജിത്ത്, നിലവിലിപ്പോൾ താമസിക്കുന്ന ആൾക്ക് വോട്ടുണ്ടോ, അതോ മറ്റേ എ ബി സി ഡി അത് തന്നെയാണോ അഡ്രസ്സായിട്ട് അയാളുടെയും വന്നിരിക്കുന്നത്?
സുജയന്റെ ഒരു കഷ്ടപ്പാട് ആലോചിച്ച് നോക്കി, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, സുജയൊക്കെ ചോദിക്കേണ്ടി വരുന്നത് A B C D address ആണോ എന്നുള്ളത്. ഇന്നലെ വരെ ഡിബേറ്റിലും ചാനലിലും ഇരുന്നിട്ടേ ബി ജെ പിനെ താങ്ങി താങ്ങി നടന്നൊരു ഒരാളാ. ഏതായാലും കറക്റ്റായിട്ട് ഇന്ന് രാവിലത്തെ പണി അങ്ങോട്ട് കൊടുത്തിട്ടുണ്ട്.
നിലവിലുള്ള ഇപ്പോൾ താമസിക്കുന്ന ആൾക്ക് വോട്ടില്ല, അദ്ദേഹം വോട്ട് ചെയ്തിട്ടില്ല എന്നാണ് പറയുന്നത്. കാരണം അദ്ദേഹം ഇവിടെ കഴിഞ്ഞ ആറു മാസമായിട്ടേ വന്നിട്ടുള്ളൂ. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം വോട്ട് ചെയ്തിട്ടില്ല എന്നുള്ളതാണ് പറയുന്നത്. പക്ഷേ അതേ മുറിയിൽ നേരത്തെ താമസിച്ചിരുന്നവരാണ് എന്ന വാദമാണ് ഇപ്പോൾ വീട്ടുടമ വെക്കുന്നത്. അത് പക്ഷേ നമുക്ക് അഡ്രസ്സൊക്കെ പരിശോധിച്ചാൽ മനസ്സിലാവും. ഈ എൺപത് പേരുടെയും അഡ്രസ്സ് പരിശോധിച്ച് അവരെ ആരാണ് എന്ന് ബോധ്യപ്പെട്ടാൽ അവരവിടെ താമസിച്ചിരുന്നു എന്നൊക്കെ കുറച്ചുകൂടി ഡീറ്റെയിൽഡ് ആയിട്ട് അന്വേഷിക്കാവുന്നതാണ്. ഈ പ്രാദേശികമായ സഹായം കൂടി ഉണ്ടെങ്കിൽ നമുക്ക് അത്തരത്തിൽ ഒരു അന്വേഷണം കൂടി നടത്താവുന്നതാണ്. പക്ഷേ നിലവിൽ ആ എൺപത് പേർ ആ വീട്ടിൽ താമസിച്ചിരുന്നവരാണ് എന്നുള്ള വീട്ടുടമയുടെ വാദം മാത്രമാണ് നമുക്ക് മുന്നിലുള്ളത്. അവിടെ എൺപത് പേർക്ക് ഒന്നിച്ച് താമസിക്കാനുള്ള സൗകര്യം ഏതായാലും ഇല്ല. ഈ എൺപത് പേർ ഏതൊക്കെ കാലങ്ങളിൽ താമസിച്ചിരുന്നവരാണ്, അവർക്കൊക്കെ അവിടെ വോട്ടുണ്ടായിരുന്നോ, അവരിപ്പോൾ വേറെ എവിടെയെങ്കിലും മാറി താമസിക്കുമ്പോൾ ആ ഭാഗത്ത് അവർ വോട്ട് ചെയ്യുന്നില്ലേ തുടങ്ങിയ കാര്യങ്ങളിലേക്കൊക്കെയാണ് അന്വേഷണം പോകേണ്ടത്.
വി എസ് രഞ്ജിത്ത്, ഈ റൂം നമ്പർ എയ്റ്റി ഫൈവ് അവിടേക്ക് നമ്മൾ എത്തുമ്പോൾ അവിടെ നടത്തുന്ന അന്വേഷണത്തിൽ നേരത്തെ Rahul Gandhi പറഞ്ഞത് അവിടെ എത്തുന്നവരെ തല്ലിച്ചതച്ചു, ഞങ്ങൾക്ക് കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കാൻ കഴിഞ്ഞില്ല എന്നാണ്. രഞ്ജിത്തിനും സംഘത്തിനും അവിടേക്ക് എത്താൻ ബുദ്ധിമുട്ടുണ്ടായോ? ഏതെങ്കിലും തരത്തിൽ ഈ മുറിക്ക് ഒരു പ്രത്യേക സുരക്ഷയുണ്ടോ?
ഞങ്ങൾ ചെല്ലുമ്പോൾ സുരക്ഷയുണ്ടായിരുന്നില്ല. പക്ഷെ നമ്മളവിടെ ഈ മുപ്പത്തിയഞ്ചാമത്തെ മുറി എന്ന് പറയുന്നത് കുറച്ച് ഉള്ളോട്ടാണ്. നമ്മൾ ഇങ്ങനെ ആ ലൈൻ മുറി കാണുന്നു. ലൈൻ മുറിയുടെ രണ്ട് ഭാഗത്തും മുറികളാണ്. ഒന്ന് മുതൽ ഏകദേശം ഒരു നാൽപ്പത് വരെയൊക്കെ ലൈൻ മുറിയുടെ ഇരുപത് വരെയൊക്കെ ലൈൻ മുറിയുടെ രണ്ട് ഭാഗത്തുമുണ്ട്. മുപ്പത്തഞ്ചെന്ന് പറയുന്നത് ഞാൻ നടന്നു പോകുന്ന ദൃശ്യങ്ങൾ കാണാൻ പറ്റും. കുറച്ച് ഉള്ളോട്ട് നടന്ന് ഒരു ലെഫ്റ്റിലേക്ക് കട്ട് ചെയ്യുന്ന സമയത്താണ് ഈ മുപ്പത്തഞ്ചാമത്തെ മുറി. നമ്മൾ അങ്ങോട്ട് പോകുമ്പോൾ തന്നെ ആളുകൾ നമ്മുടെ പിന്നാലെ വരുന്നുണ്ട്. ചില ആളുകൾ ചോദിക്കുന്നുണ്ട്, എന്താണ് ഇവിടെ, എന്താ പരിപാടി എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നിങ്ങൾ എവിടെ നിന്നാണ് വരുന്നത്, നമ്മൾ കേരളത്തിൽ നിന്ന് വന്നാണെന്നൊക്കെ പറയുമ്പോൾ ആക്രമണ സ്വഭാവത്തിലില്ല. പക്ഷെ അവർ വളരെ കൃത്യമായി എന്താണ് നിങ്ങളുടെ എന്താ പരിപാടി, എന്താണ് പ്രശ്നം എന്നൊക്കെ ചോദിച്ച് ഈ ഒരു മുപ്പത്തഞ്ചാമത്തെ മുറിയെക്കുറിച്ചുള്ള വിവരം അവർക്ക് നേരത്തെ ഉണ്ട്. മാത്രവുമല്ല അവരതിനെ ന്യായീകരിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്. അവരതിന് കൃത്യമായൊരു കാരണം കണ്ടുവച്ചിരിക്കുന്നത് നേരത്തെയൊക്കെ വാടകയ്ക്ക് താമസിച്ചിരുന്നവർ എന്നുള്ള അർത്ഥത്തിലാണ്. ആ മുപ്പത്തിയഞ്ചാമത്തെ മുറിയുടെ വീട്ടു നമ്പർ ആണോ? അതിൽ വേറൊരു പ്രശ്നമുള്ളത്, ഈ ഓരോ ലൈൻ മുറിക്കും ഓരോ വീട്ടു നമ്പർ ഉണ്ടോ എന്ന് പരിശോധിക്കേണ്ടതുണ്ട്. മുപ്പത്തഞ്ചാമത്തെ മുറിയുടെ വീട്ടു നമ്പർ എന്ന രീതിയിലാണ് ഈ എൺപത് പേരെയും കാണിച്ചിട്ടുള്ളതെങ്കിൽ ആ ലൈൻ മുറിയിൽ ഏകദേശം നാൽപ്പത് മുറികളുണ്ട്. ആ നാൽപ്പത് മുറിയിലും കൂടി എൺപത് പേരാണെങ്കിൽ പ്രശ്നമില്ലായിരുന്നു. പക്ഷേ ഈ ഒറ്റ മുറിയിലാണ് എൺപത് പേരെ കാണിച്ചിട്ടുള്ളത്.
വി എസ് രഞ്ജിത്ത്, ഇനിയിപ്പോൾ മറ്റിടങ്ങളിൽ, അതായത് ഈ ഒരു ഒറ്റ ഒരു നിയമസഭാ മണ്ഡലത്തിലാണല്ലോ വലിയ രീതിയിൽ വോട്ടങ്ങ് കൂടിയത്. സാധാരണ അതിന് മുൻ വർഷങ്ങളിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ കിട്ടിയതും അതിനു മുൻപ് രണ്ടായിരത്തി പതിനാലിൽ കിട്ടിയതും ഒക്കെ വെച്ച് താരതമ്യപ്പെടുത്തി നോക്കുമ്പോൾ വോട്ടർമാരുടെ എണ്ണത്തിൽ അങ്ങനെ ഒരു വർധന ഉണ്ടായിട്ടുണ്ടോ? രാഹുൽ ഗാന്ധിയുടെ ആരോപണങ്ങളിലൂടെ നമ്മൾ ഈ മണ്ഡലവുമായി ബന്ധപ്പെട്ട് നടത്തിയ അന്വേഷണത്തിൽ ബോധ്യപ്പെട്ടത് എന്താണ്?
സുജയ്, ഈ മണ്ഡലത്തിൽ ബി ജെ പിക്ക് സ്വാധീനമുണ്ട്. ബി ജെ പിയുടെ അരവിന്ദ് ലിംബാവലിയുടെ ഭാര്യ മഞ്ജുള ലിംബാവലിയാണ് ഇവിടെ എം എൽ എ ആയിട്ടുള്ളത്. B J P M L എമാരാണ്. B J പിക്ക് ധാരാളം വാർഡ് കൗൺസിലർമാരുള്ള മണ്ഡലമാണ്. പക്ഷേ ഇതിൽ ഏകദേശം ഒരു ലക്ഷത്തി മുപ്പത്തേഴായിരം വോട്ടിൻ്റെയൊക്കെ ഭൂരിപക്ഷം കിട്ടുമോ എന്നുള്ളതാണ് ഒരു ചോദ്യം. മറ്റൊന്ന്, അദ്ദേഹം തുടർച്ചയായി പി സി മോഹനൻ തുടർച്ചയായി ഇവിടെ എം പി ആവുന്നു. അപ്പോൾ അദ്ദേഹത്തിനൊരു ആന്റി ഇൻകംബൻസി ഫാക്ടറൊക്കെ ഉണ്ട്. അതൊന്നും ഈ മണ്ഡലത്തിൽ മാത്രം വർക്കൗട്ട് ആവാതെ പോയി എന്നുള്ളതാണ് ഒരു അതിശയോക്തിയായി പറയപ്പെടുന്ന കാര്യം. ഇപ്പൊ സർവജ്ഞ നഗർ, ശാന്തി നഗർ, ഗാന്ധിനഗർ, അങ്ങനെയുള്ള അതൊക്കെ കോൺഗ്രസ് മണ്ഡലങ്ങളാണ്. ഇപ്പൊ സർവജ്ഞ നഗറിലാണെങ്കിൽ കെ ജെ ജോർജ് മലയാളിയായ എം എൽ എ ആണ്. ശാന്തിനഗറിലാണെങ്കിൽ അവിടെ എൻ എ ഹാരിസ് മലയാളിയാണ്. അപ്പോൾ അവിടെയൊക്കെ നമുക്കറിയാം ഏകദേശം ഒരു മുസ്ലിം വോട്ടർമാരൊക്കെ കൂടുതലുള്ള സ്ഥലങ്ങളാണ് ഈ പറയുന്ന സർവജ്ഞ നഗറും ശാന്തിനഗറും ഒക്കെ. അതുപോലെ ഗാന്ധിനഗർ, ഗുണ്ടറാവു ആണ് അവിടെ, ദിനേശ് ഗുണ്ടറാവു ആണ് അവിടെ എം എൽ എ ആയിട്ടുള്ളത്. അതും കോൺഗ്രസ് സ്വാധീനമുള്ള ഒരു മണ്ഡലമാണ്. പക്ഷേ അവിടെയുള്ള എട്ട് മണ്ഡലങ്ങളിൽ അഞ്ചെണ്ണവും കോൺഗ്രസിൻ്റെതാണ്. മൂന്ന് മണ്ഡലങ്ങളാണ് ബി ജെ പിയുടെ ഉള്ളത്. അതായത് സുരേഷ് സുരേഷ് മണ്ഡലം എം എൽ എ ആയിട്ടുള്ള ഒരു മണ്ഡലം, ചാമരാജ്പേട്ട് മണ്ഡലം, അതുപോലെ രാജാജി നഗർ, അവിടെയാണ് സുരേഷ്, രാജാജി നഗർ, അതുപോലെ തന്നെ ചാമരാജ് നഗർ, അങ്ങനെയുള്ള ഈ പറയുന്ന മഹാദേവപുരം. ഈ മൂന്ന് മണ്ഡലങ്ങളിലാണ് B J P M L എമാരുള്ളത്. ഈ മൂന്ന് മണ്ഡലങ്ങളിൽ ഒരു മണ്ഡലത്തിൽ മാത്രമാണ് അസ്വാഭാവികമായി വോട്ട് വർധനയും അസ്വാഭാവികമായി വോട്ടർമാരിലും വർധനയുണ്ടായിട്ടുള്ളതായി കാണിക്കുന്നത്. അതെന്തുകൊണ്ട് എന്നുള്ളതാണ് ഇലക്ഷൻ കമ്മീഷൻ അന്വേഷിക്കേണ്ട കാര്യം.
Okay V S.
അപ്പോൾ നിങ്ങൾ കേട്ടല്ലോ, അതായത് ഈ പറഞ്ഞ സ്ഥലങ്ങളിൽ ഒരു ലക്ഷത്തി ഇരുപത്തേഴായിരം വോട്ടിന്റെ ഭൂരിപക്ഷമാണ് ഈ ഒരൊറ്റ മണ്ഡലത്തിലുള്ളത്. അത് ചെറിയൊരു ഇതൊന്നുമല്ല, ഒരു കോമൺ സെൻസ് ഉള്ള ബുദ്ധിയോട് ചിന്തിച്ചു കഴിഞ്ഞാൽ ആൾക്കാർക്ക് മനസ്സിലാവും അത് വോട്ട് ചേർത്തപ്പെട്ടതാണ്. രണ്ടായിരത്തി പതിനാലിലോ രണ്ടായിരത്തി പത്തൊമ്പതിലോ ഇല്ലാത്ത വോട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലില് ലക്ഷക്കണക്കിൽ വോട്ടുകളൊന്നും അവിടെ എക്സ്ട്രാ വരാൻ പോകുന്നില്ല. Rahul Gandhi പറഞ്ഞ പോലെ ഒരു ലക്ഷത്തി ഇരുപത് ഇരുന്നൂറ്റമ്പത് വോട്ട് എക്സ്ട്രാ വന്നിട്ടുണ്ടെങ്കിൽ അത് കൂട്ടിച്ചേർത്തതാണെന്ന് എല്ലാവർക്കും അറിയാം. പിന്നെ കുറേ സംഘ ചാനലുകളിലും സംഘി ചാനലുകളിലും അവർ ചോദിക്കുന്നത് കേട്ടു, അതായത് ഈ ഒരു സ്ഥലത്ത് മാത്രമാണോ ബാക്കിയുള്ള സ്ഥലത്തൊക്കെ കോൺഗ്രസ് വോട്ട് ചേർത്തതായിരിക്കില്ലേ? അത് നിങ്ങൾ കണ്ടുപിടിച്ചോ? ഇപ്പം കോൺഗ്രസ് ഇപ്പം ഇങ്ങോട്ട് രാഹുൽ ഗാന്ധി ഇങ്ങോട്ടൊരു സംഭവം നിങ്ങൾക്ക് വിത്ത് തെളിവ് കാണിച്ചെന്ന് നിങ്ങളിപ്പോൾ തിരിച്ച് അവിടെ അങ്ങനെയല്ലേ ഇവിടെ അങ്ങനെയല്ലേ മൊത്തം അങ്ങനെയല്ലേ എങ്കിൽ നിങ്ങളങ്ങനെ കണ്ടുപിടിക്കുക. ഇതുപോലെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ വെച്ച് കോൺഗ്രസ് ആണ് വോട്ട് ചേർത്തതെന്നുള്ള നിങ്ങൾ കണ്ടുപിടിച്ചാൽ തീരാവുന്ന കാര്യമല്ലേ ഉള്ളൂ. ഈ ചാനലിലൊക്കെ വന്ന് ഇരുന്നിട്ട് ഇതിന് ന്യായം പറയേണ്ട വല്ല കാര്യമുണ്ടോ? ഇവിടെ ഒരു തെളിവ് കാണിച്ചിട്ട് പറയുമ്പോൾ അപ്പുറത്ത് കണ്ണടച്ച് നിങ്ങളും അങ്ങനെ ആയിരിക്കണമല്ലോ എന്ന് പറഞ്ഞിട്ട് വിട്ടിട്ട് കാര്യമില്ല ആര് പറഞ്ഞിട്ടു. ഏതാണേലും ഈ അവസ്ഥ നിങ്ങൾ കണ്ടല്ലോ. ഇന്ന് രാവിലെ തന്നെ അവിടെ പോയി കണ്ടു, കണ്ട് മനസ്സിലാക്കി. ഇനി തെളിവ്, ഇനിയിപ്പോ തെളിവ് ചോദിച്ച് ഇങ്ങനെ ചാനലിൽ കൊണ്ടിരിക്കുന്നവന്മാർക്കൊക്കെ തെളിവൊക്കെ കണ്ട് കാണിച്ചു കൊടുക്കണം. ഏ, ഇനിയിപ്പോ ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞ പോലെ ഇല്ല ഞങ്ങൾക്ക് റിട്ടേൺ തെളിവ് തെളിവ് വേണം എന്ന് കാണിച്ചു കൊടുക്കുകയാണെങ്കിൽ പിന്നെ അവനൊക്കെ അവനോടൊക്കെ പോയി പണി നോക്കാൻ പറയണം. രാജ്യത്തെ അറ്റ്ലീസ്റ്റ് വോട്ട് ചെയ്യുന്ന ബാക്കിയുള്ള ആൾക്കാരെങ്കിലും ഇനി തീരുമാനിച്ച് വോട്ട് ചെയ്യുക. അല്ല, അങ്ങനെ വോട്ട് ചെയ്തിട്ടും കാര്യമില്ലല്ലോ അല്ലേ? ഇങ്ങനെ കള്ള വോട്ട് ഉണ്ടാക്കുന്നവർക്ക് പിന്നെ അങ്ങനെ വോട്ട് ചെയ്യുന്നവരെ, അല്ലെങ്കിൽ നിഷ്പക്ഷമായിട്ട് വോട്ട് ചെയ്ത് ചിന്തിച്ച് വോട്ട് ചെയ്യുന്ന ആൾക്കാർക്ക് ഒരു വിലയില്ലാത്ത നാടായി പോയി. ജനാധിപത്യം എന്നല്ല, ജനകോമാളിത്തം അവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ആര്? ബി ജെ പിക്കാര്. നമ്മുടെ സംഘികൾ കോമാളിത്തം കാണിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിന്റെ കൂടെ ഒന്നും അല്ലാണ്ടായി പോകുന്നത് സാധാരണ വോട്ട് ചെയ്യുന്ന ബാക്കിയുള്ള ആൾക്കാരാ. അതറിഞ്ഞാ മതി. കഷ്ടം.